വിമാനയാത്രക്കാർക്ക് പുതിയ നിർദ്ദേശവുമായി Qatar Airways. ബാഗിൽ പേജറും വാക്കി ടോക്കിയും കൊണ്ടുവരുന്നത് Qatar Airways നിരോധിച്ചു. ലെബനനിലെ പേജർ പൊട്ടിത്തെറിയുടെ പശ്ചാത്തലത്തിലാണ് നിരോധനം. ബെയ്റൂട്ട് റാഫിക് ഹരീരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കാണ് പുതിയ നിർദ്ദേശം. യാത്രക്കാരുടെ കൈവശമോ ഹാൻഡ് ലഗേജിലോ കാർഗോയിലോ ഈ വസ്തുക്കൾ അനുവദിക്കില്ലെന്ന് Qatar Airways അറിയിച്ചിട്ടുണ്ട്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഈ നിരോധനം തുടരുമെന്നാണ് നിർദ്ദേശം. ലെബനനിലെ സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് ജനറലിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ നിരോധനം ഏർപ്പെടുത്തിയതെന്ന് Qatar Airways അറിയിച്ചു. തങ്ങളുടെ ഔദ്യോഗിക എക്സ് പേജിലൂടെയാണ് എയർലൈൻ ഈ അറിയിപ്പ് നൽകിയത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ലെബനനിൽ വാക്കി ടോക്കിയും പേജറും പൊട്ടിത്തെറിച്ച് നിരവധി പേരാണ് മരിച്ചത്. അതേസമയം പേജർ സ്ഫോടന പരമ്പരയിൽ മലയാളിയായ റിൻസൺ ജോസിന്റെ പങ്കന്വേഷിച്ച അന്താരാഷ്ട്ര ഏജൻസികൾ. വയനാട് മാനന്തവാടി ഒണ്ടയങ്ങാടി സ്വദേശിയായ റിൻസൺ ജോസ് നോർവേ പൗരനാണ്. തലസ്ഥാനമായ ഓസ്ലോയിൽ കുടുംബസമേതം സ്ഥിരതാമസം. സ്ഫോടന പരമ്പര തുടങ്ങിയ 17 മുതൽ റിൻസന്റെ വിവരങ്ങൾ ലഭ്യമല്ല. ഒളിവിലാണെന്നും അതല്ല യുഎസിൽ ബിസിനസ് യാത്രയിലാണെന്നും റിപ്പോർട്ടുണ്ട്. നോർവേ, ബൾഗേറിയ, ഹംഗറി എന്നീ രാജ്യങ്ങളുടെ ഏജൻസികൾ റിൻസന്റെ കമ്പനിയായ നോൾട്ട ഗ്ലോബൽ ലിമിറ്റഡിനെ കുറിച്ചാണ് അന്വേഷിക്കുന്നത്. പേജറുകളുടെ സപ്ലൈ ശൃംഖലയിൽ കമ്പനിയുണ്ടോയെന്നാണ് സംശയം. പേജറുകൾക്ക് കമ്പനി വഴി പണം കൈമാറിയെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം ലെബനനിൽ ഇസ്രയേൽ ചാരസംഘടന നടത്തിയ പേജർ സ്ഫോടനത്തിൽ മലയാളിയായ റിൻസൺ ജോസിന്റെ കമ്പനിക്ക് പങ്കില്ലെന്ന് ബൾഗേറിയൻ അന്വേഷണ ഏജൻസി. റിൻസൺ ജോസിന്റെ നോൾട്ട ഗ്ലോബൽ കമ്പനി നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടില്ലെന്ന് ബൾഗേറിയൻ സ്റ്റേറ്റ് ഏജൻസി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ലെബനൻ ആക്രമണത്തിൽ ഉപയോഗിച്ച ഒരു കമ്മ്യൂണിക്കേഷൻ ഉപകരണവും ബൾഗേറിയയിൽ നിർമ്മിക്കുകയോ ഇറക്കുമതി ചെയ്യുകയോ ചെയ്തിട്ടില്ലെന്നും നോൾട്ട ഗ്ലോബൽ ബൾഗേറിയയിൽ നിന്ന് തായ്വാനിലേക്ക് കയറ്റുമതികൾ നടത്തിയതിന് രേഖകളില്ലെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. നോർവേ പൗരത്വമുള്ള റിൻസൺ ജോസിന്റെ നോൾട്ട ഗ്ലോബൽ, നോൾട്ട ലിങ്ക് എന്നീ കമ്പനികൾ വഴി പേജറുകൾക്ക് പണം കൈമാറിയെന്നും കമ്പനിയെക്കുറിച്ച് അധികൃതർ അന്വേഷണം ആരംഭിച്ചെന്നും വാർത്തകൾ വന്നിരുന്നു. ലെബനനിൽ ഉണ്ടായ പേജർ സ്ഫോടനത്തിൽ റിൻസൺ ജോസിന് പങ്കുണ്ടെന്ന തരത്തിൽ വാർത്ത വരുമ്പോൾ ചതി നടന്നതായി സംശയിച്ച വയനാട്ടിലെ ബന്ധുക്കൾ. 2015-ലാണ് ഇരട്ട മക്കളായ റിൻസൺ ജോസും ജിൻസൺ ജോസും നോർവേയിൽ ജോലിക്കായി പോയത്. പലവിധ ജോലികൾ ചെയ്ത ഒടുവിലാണ് നോൾട്ട ഗ്ലോബൽ ലിമിറ്റഡ് എന്ന സ്ഥാപനം തുടങ്ങിയത്. ഈ സ്ഥാപനം വഴി പേജർ വിൽപ്പന നടത്തിയ വാർത്താമാധ്യമങ്ങളിൽ വന്നത് മാത്രമേ അറിയൂ. പിതാവ് ഒണ്ടയങ്ങാടി സ്വദേശി മൂത്തേടത്ത് ജോസ് പറഞ്ഞു. 3 ദിവസം മുമ്പ് വരെ വിളിച്ചിരുന്നതായും എന്നാൽ വെള്ളിയാഴ്ച റിൻസണിനെയും ഭാര്യ രേഷ്മയും വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നും സഹോദരൻ ജിൻസണിനെ വിളിച്ചപ്പോൾ റിൻസണെ ചതിയിൽപ്പെടുത്തിയതായി സംശയിക്കുന്നതായി പറഞ്ഞതായും അമ്മാവൻ ചക്കാലക്കുടി തങ്കച്ചൻ പറഞ്ഞു. രഹസ്യാന്വേഷണ വിഭാഗം വിവരങ്ങൾ ശേഖരിച്ചു. റിൻസൺ ജോസിന്റെ നോർവേയിലെ സ്ഥാപനം വഴിയാണ് പേജറുകളും വോക്കി ടോക്കികളും വിൽപ്പന നടത്തിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് സ്പെഷ്യൽ ബ്രാഞ്ചും വെള്ളിയാഴ്ച രാവിലെയോടെ ഒണ്ടയങ്ങാടി വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. ഇത് ഇന്റലിജൻസ് ADGPക്ക് കൈമാറി. ഹിസ്ബുള്ളയുടെ ഉന്നത നേതാവ് സെയ്ദ് ഹസൻ നസ്രുള്ള ടെലിവിഷനിൽ പ്രസംഗിക്കുമ്പോഴായിരുന്നു ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ഇരച്ചെത്തിയത്. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള ശക്തി കേന്ദ്രമായ ദാഹിയയിൽ ഇസ്രയേലിനെ പ്രഹരിക്കാൻ വിന്യസിച്ചിരുന്ന 1000-ത്തോളം റോക്കറ്റുകൾ തകർത്തു. ഹിസ്ബുള്ളയുടെ നിരവധി കെട്ടിടങ്ങളും ആയുധ ഡിപ്പോയും തകർന്നു. News desk, Keralakaumudi.